എന്തിനു വേണ്ടിയാണ് ശിവഗിരി തീർത്ഥാടനം? ഇക്കാര്യത്തിൽ ഗുരുവിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ശ്രീബുദ്ധന്റെ അഷ്ടാംഗ മാർഗം പോലെ എട്ട് കാര്യങ്ങൾ ഗുരുവും നിർദ്ദേശിക്കുകയുണ്ടായി. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക പരിശീലനം, ഇങ്ങനെ എട്ട് കാര്യങ്ങളാണ് ഓരോ ശിവഗിരി തീർത്ഥാടകനും ലക്ഷ്യമായി കരുതേണ്ടത് എന്ന് ഗുരു പറഞ്ഞു. അപ്പോൾ അത് സ്വസമുദായത്തിൻ്റെ അഭിവൃദ്ധി മാത്രമല്ല, സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനമാണ് ഗുരു ലക്ഷ്യമാക്കിയത്. അറിവ് നേടാനും സാമ്പത്തികമായി സ്വാശ്രയത്തിലെത്താനുമാണ് ഗുരു ഉപദേശിച്ചത്. സാങ്കേതിക ജ്ഞാനമടക്കം നേടണമെന്ന് അന്നേ ഗുരു പറഞ്ഞു. എത്ര വലിയ ദീർഘദർശിത്വമാണ് അതിലുള്ളത്. ഗുരു ചൂണ്ടിക്കാണിച്ച പാതയിൽ സഞ്ചരിക്കാനാണ് കേരളം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതോടൊപ്പം കാർഷിക രംഗം സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാവുന്ന മേഖലകളെല്ലാം ആ രീതിയിലേക്ക് ഉയർത്താനുള്ള ശ്രമം നടക്കുന്നു. നാളെ മുതൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുള്ള വലിയ തോതിലുള്ളൊരു ക്യാമ്പയിൻ നാടാകെ ഏറ്റെടുക്കുകയാണ്. മഹാനായ ഗുരു ശുചിത്വത്തിന് ഏറ്റവുമധികം പ്രാധാന്യമാണ് കൽപ്പിച്ചത്. വിദ്യാഭ്യാസവും വ്യവസായവും തമ്മിലുള്ള ജൈവികമായ ബന്ധം രൂപപ്പെടുത്തി നാം മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഗുരു തെളിച്ച പാതയിലൂടെ മുന്നേറാനാണ് കേരളം ശ്രമിക്കുന്നത് എന്ന് കാണാൻ നമുക്ക് കഴിയും. മനുഷ്യത്വത്തിൻ്റെ മഹത്തായ സന്ദേശം ലോകത്താകെ പടർത്തിയ തീർത്ഥാടന കേന്ദ്രമാണ് ശിവഗിരി. കാലത്തിൻ്റെയും ലോകത്തിൻ്റെയും മനുഷ്യ മനസ്സുകളുടെയും ഇരുളടഞ്ഞ കോണുകളിലേക്കാണ് വെളിച്ചം ശിവഗിരിയിൽ നിന്ന് പറന്നു കയറിയത്. ആ വെളിച്ചം കാലത്തെ മാറ്റിയെടുത്തു, ലോകത്തെ മാറ്റിയെടുത്തു, മനുഷ്യ മനസ്സുകളെയും മാറ്റിയെടുത്തു. ജാതിക്കും മതത്തിനും എല്ലാവിധ വർഗീയ ചേരിതിരിവുകൾക്കും അതീതമായ മഹത്വപൂർണമായ ആ സന്ദേശം ഉൾക്കൊള്ളാൻ വർഷം തോറും കൂടുതൽ കൂടുതൽ പേർ ശിവഗിരിയിലേക്ക് എത്തുന്നു. സത്യത്തിൽ ശിവഗിരി തീർത്ഥാടനം പൂർണ്ണമാവുന്നത് ശിവഗിരിയിലേക്ക് പതിനായിരക്കണക്കിന് ആളുകൾ ഒഴുകി എത്തുന്നിടത്തല്ല, മറിച്ച് ഇവിടേക്കെത്തുന്ന പതിനായിരങ്ങൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കാരുണ്യപൂർവമായ മഹാസന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവരായി മാറണം. അവ ഉൾക്കൊണ്ട് മടങ്ങിപ്പോയി സ്വന്തം ജീവിതത്തിലും പൊതുജീവിതത്തിലും പകർത്തുന്നവരാവണം. ശിവഗിരിയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വർഷം തോറും തീർത്ഥാടകരായി എത്തേണ്ടത് നല്ല കാര്യം തന്നെയാണ്. ഇത് അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ മഹാസന്ദേശം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അവരെ ആകെ ഉൾക്കൊള്ളിക്കാനുള്ള തീവ്രമായ ശ്രമവും ഇതോടൊപ്പം നടക്കേണ്ടതായിട്ടുണ്ട്. ഗുരു സന്ദേശം ഉൾക്കൊള്ളുന്നതിൽ ശ്രദ്ധ വെക്കാതെ നടത്തുന്ന തീർത്ഥാടനങ്ങൾ പൊള്ളയായ ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമായി തരംതാണു പോകും. അന്ധമായ ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെയായിരുന്നു ഗുരു എന്നും പ്രവർത്തിച്ചു പോന്നിരുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ പൊള്ളയായ ആചാരം ഗുരു നിന്ദയായി മാറും. അതുണ്ടാവാതിരിക്കാനാണ് ഗുരുവിൻ്റെ മഹത്വമാർന്ന സന്ദേശങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരാവണം ഓരോ തീർത്ഥാടകനും ആ തീർത്ഥാടകരുടെ യാത്രയും എന്ന് ഉറപ്പുവരുത്തൽ. ഇവിടെയാണ് എന്തായിരുന്നു യഥാർത്ഥ ഗുരു സന്ദേശം എന്നത് പരിശോധിക്കേണ്ടത്. അവിടെ നാം കാണാൻ കഴിയുക മനുഷ്യസ്നേഹമായിരുന്നു ഗുരുവിൻ്റെ സന്ദേശം. ആ സ്നേഹത്തിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവില്ല. അത്തരം വേർതിരിവുകൾ കൽപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് ഗുരു സഹിക്കുമായിരുന്നില്ല. അങ്ങനെയുള്ള ഗുരുവിനെ തന്നെ ജാതിയുടെയോ മതത്തിൻ്റെയോ വേലികെട്ടി അതിനുള്ളിൽ പ്രതിഷ്ഠിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാലോ അതിൽ കവിഞ്ഞ ഗുരു നിന്ദയുണ്ടാവാനില്ല. അക്കാര്യം നാം ഓർമ്മിക്കേണ്ടതുണ്ട്. ഓർമ്മിച്ചാൽ മാത്രം പോരാ, അത്തരം ശ്രമങ്ങൾക്കെതിരായി നല്ല ജാഗ്രത പുലർത്തുകയും വേണം. ആ ജാഗ്രതയുണ്ടായില്ലെങ്കിൽ ഗുരു എന്തിനൊക്കെ വേണ്ടി നിലക്കൊണ്ടോ അതിനൊക്കെ എതിരായ പക്ഷത്തേക്ക് ഗുരുവിനെ തട്ടിയെടുത്ത് കൊണ്ടുപോയി പുനഃപ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും.
ഗുരു എന്തിനൊക്കെ എതിരെ പൊരുതിയോ അതിൻ്റെയൊക്കെ വക്താവായി ഗുരുവിനെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും. അതുണ്ടായിക്കൂടാ. അത്തരം ദുർവ്യാഖ്യാനങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറച്ച് പ്രഖ്യാപിക്കാൻ കഴിയണം.